ഹലോ ഗായ്സ്, നമുക്കിന്ന് പേപ്പർ വെച്ചൊരു മിനി ഫ്രെയിം ഉണ്ടാക്കി നോക്കിയാലോ. അതിനാദ്യം തന്നെ ഞാനൊരു പേപ്പർ എടുത്തിട്ട് അതിന് നാല് വശത്തായിട്ട് ഓരോ സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വിട്ട് നാല് ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ മൂലയ്ക്കായിട്ട് ഇതുപോലെ ചതുരത്തിൽ കാണാം. അത് നമുക്കൊന്ന് വെട്ടിയെടുത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് വശത്ത് ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലും താഴെയായിട്ട് ഇതുപോലെ ഞാനിവിടെ ഒരു സെൻറ്റിമീറ്റർ നീളത്തിലും ഒരു സെൻറ്റിമീറ്റർ വീതിയിലുമായിട്ട് ഒരു ലൈൻ അവിടെ വരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാം. ഈ ഫ്രെയിമിൻ്റെ ഒക്കെ കോണൊന്ന് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് സ്കെയിൽ വെച്ചിട്ട് നമ്മൾ വരച്ച വരല്ലേ, അതിനവിടെ ഇതുപോലെ സ്കെയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഈ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ മടക്കി കൊടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലൈനിനനുസരിച്ച് കൃത്യമായിട്ട് നമുക്കിതുപോലെ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ലൈനല്ലാത്ത ഭാഗത്തു കൂടെ മടക്കി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഫ്രെയിമിന് ചിലപ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് സ്കെയിൽ വെച്ചിട്ട് ആ കറക്റ്റ് ലൈനിൻ്റെ അവിടെ വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ മടക്കി കൊടുക്കുന്നത്. അപ്പം നമുക്കിതുപോലെ പെർഫെക്റ്റായിട്ട് ഫ്രെയിം ഫ്രെയിം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ അറ്റത്തായിട്ട് ഇതുപോലെ ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ മടക്കിനനുസരിച്ച് ഇതൊന്ന് മടക്കി അവിടെ സെറ്റാക്കി ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം ആ കോണിലേക്ക് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു, അത്രേ വേണ്ടുള്ളൂ. ഇപ്പം നമ്മുടെ മിനി ഫ്രെയിം ഇതാ അവിടെ സെറ്റായിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രെയിമിനുള്ളിൽ എന്തെങ്കിലും വെക്കേണ്ട, അതിന് ഞാൻ ഇതിവിടെ സ്റ്റാർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയെന്ന് നമുക്ക് കാണാം. അതിന് കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ മടക്കിയെടുത്ത് അതിനുള്ളിലേക്ക് ആറ്റൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മടക്കിയെടുത്തിട്ട് അതിനറ്റം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം അതിനൊരു അഞ്ച് മൂല ഉണ്ടല്ലോ, അത് നമുക്കിതുപോലെ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. അങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ കറക്റ്റ് ഒരു സ്റ്റാറിൻ്റെ ഷേപ്പ് കിട്ടും. ഞാനിവിടെ കുറച്ച് സ്റ്റാർസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഫ്രെയിമിൽ സെറ്റാക്കി എടുക്കണേ. നമുക്ക് എന്ത് വേണിച്ചാലും ഫ്രെയിമിൽ പൂവോ അങ്ങനെ എന്ത് വേണിച്ചാലും സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ലെറ്റർ സെറ്റാക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ പേരിൻ്റെ ലെറ്റർ തുടങ്ങുന്നത് എസ്സിലാണ്. അതുപോലെ എൻ്റെ ഹസ്സിൻ്റെ പേരിൻ്റെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്ററും എസ് തന്നെയാണ്. എന്നാൽ പിന്നെ ഫ്രെയിമിനുള്ളിലൊരു എസ് സെറ്റാക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു ചന്ദ്രൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ലവ് ചിഹ്നത്തിൻ്റെ രൂപത്തിലോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ എസ് വെച്ചു എന്ന് മാത്രം. എങ്ങനെയുണ്ട് ഗായ്സ്, ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കല്ലേ. Okay, bye.